ആമിജി. ആമിയെ കണ്ടതും അവളിലേക്ക് പതുങ്ങിക്കൊണ്ട് അവനൊന്ന് വിതുമ്പി. ബെഞ്ചുട്ടാ, ഒന്നുമില്ലടാ. ആമി നിറഞ്ഞ കണ്ണോടെ അവനെ ചേർത്ത് പിടിച്ചു. അയാൾ അയാൾ എവിടെ ആമി? എനിക്ക് പേടിയാകുന്നു. ഇനിയും നമ്മുടെ പുറകെ വരുമോ? ഇച്ച, എനിക്ക് ഇച്ചയെ കാണണം. ബെഞ്ചു വല്ലാത്തൊരവസ്ഥയിൽ അവളെ മുറുകെ പിടിച്ചു. രണ്ട് ദിവസം കൊണ്ട് അവൻ വല്ലാതെ പേടിച്ചിട്ടുണ്ട്. ഡെറിക്കിൻ്റെ അപകടം കൺമുന്നിൽ കണ്ടതാണ് അവൻ അത്രയും തകർന്നു പോകാൻ കാരണമെന്ന് തോന്നി ആമിക്ക്. ഡെറിക്കിനെ ഓർത്ത് മനസ്സ് ശൂന്യമാകുന്നത് പോലെ തോന്നി അവൾക്ക്. പേടിക്കാതെ ബെഞ്ചു, ഒന്നുമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ ഇച്ചേനെ കാണാൻ പോകാം. ദേ ഇവരെ നമ്മളെ കൊണ്ടാക്കും. ആമി അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞ കേട്ടതും ബെഞ്ചു മുന്നിലേക്ക് നോക്കി. അവിടെ നിൽക്കുന്ന റാമിനെയും ശ്രേയയും കണ്ടതും ബെഞ്ചു ദേഷ്യത്തോടെ മുഖം മാറ്റി. അത് തന്നെ ഡാഡി എന്ന് പറയുന്ന ആളോടുള്ളതാണെന്ന് ശ്രേയയ്ക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലായി. എങ്കിലും അത് കണ്ട് അവൾക്ക് എന്തോ വേദന പോലെ തോന്നി. പതിനെട്ട് വയസ്സാകാതെയുള്ളൂ ആ കുട്ടിയോട് തൻ്റെ ഡാഡി അങ്ങനെ കാണിച്ചതെന്ന് അവൾക്ക് വിശ്വസിക്കാനും വിശ്വസിക്കാതെ ഇരിക്കാനും പറ്റാത്ത അവസ്ഥയായിരുന്നു. ബെഞ്ചു, ശ്രേയ അവനെ പതിയെ വിളിച്ചു. വേണ്ട, എന്നോട് മിണ്ടാൻ വരണ്ട. നിങ്ങളുടെ ഡാഡി വൃത്തികെട്ട രാക്ഷസൻ. എൻ്റെ ഈച്ചയൊന്ന് സുഖമായി വരട്ടെ, ഞാനെല്ലാം പറഞ്ഞു കൊടുക്കും, നോക്കിക്കോ. ഞങ്ങളോട് ചെയ്തതിന് അയാൾ അനുഭവിക്കും, അറിയാലോ എൻ്റെ ഇച്ചയെ. ബെഞ്ചു ദേഷ്യത്തിലും സങ്കടത്തിലും അവരെ നോക്കി വിരൽ ചൂണ്ടി. റെസ്റ്റ് എടുക്കുന്നേ, റാം ഗൗരവത്തിൽ പറഞ്ഞിട്ട് ശ്രേയയും കൊണ്ട് പുറത്തേക്ക് നടന്നു. അവൾ കേട്ട കാര്യത്തിൻ്റെ ഷോക്കിൽ തന്നെയാണ്, കൺമുന്നിൽ കുറേയൊക്കെ കണ്ടതും കൂടെയാണ്. റാം, എൻ്റെ ഡാഡി, ആൾക്ക് ഇങ്ങനൊരു മുഖമുണ്ടായിരുന്നെന്ന് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ശ്രേയ കരച്ചിലോടെ അവനെ നെഞ്ചിലേക്ക് വീണു. നീ ഇങ്ങനെ കരയാതെ ശ്രേയ, അവർക്ക് നമ്മളോട് കള്ളം പറഞ്ഞിട്ട് എന്ത് കിട്ടാനാണ്? അതുമല്ല ആ പയ്യൻ്റെ ഭാവം നീ കണ്ടില്ലേ, വല്ലാതെ പേടിച്ചു പോയി. റാം അവളെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു കേട്ടതും അവൾ പതിയൊന്ന് മൂളി. ഡെറിക്ക്, അവൻ്റെ അടുത്താക്കാം നമുക്കിവരെ. എന്തായാലും ഇവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ നടന്നു തുടങ്ങിക്കാണും. പിന്നെ നമ്മളെ നിന്റെ ഡാഡി സംശയിക്കില്ല. എന്തായാലും രണ്ടുപേരെയും സുരക്ഷിതമായി അവിടെ വീട്ടുകാരുടെ അടുക്കിലെത്തിക്കാം. ഇനി സമയം കളയണ്ട. റാം പറഞ്ഞു കേട്ടതും തല കുലുക്കിക്കൊണ്ട് അവൻ്റെ കൂടെ നടന്നു അവൾ. ആമയുടെ നെഞ്ചിൽ ചേർന്നിരുന്നു ഇപ്പോഴും വിതുമ്പുന്നുണ്ട് ബെഞ്ചു. അത് കാണെ വല്ലാത്ത കുറ്റബോധം തോന്നിപ്പോയി ശ്രേയയ്ക്ക്. തൻ്റെ ഡാഡി കാണും. ഡോക്ടറിനോട് പറഞ്ഞ് ഡിസ്ചാർജ് വാങ്ങി നമുക്കിപ്പോൾ തന്നെ പോകാം. ഇനിയും ഇവിടെ ഇങ്ങനെ നിൽക്കണ്ട. നിങ്ങൾ ഡെറിക്ക് അഡ്മിറ്റായി ഹോസ്പിറ്റലാക്കാം. അവിടെയാകുമ്പോൾ എല്ലാവരും ഉണ്ടല്ലോ. റാം പറഞ്ഞു കേട്ടതും മാമിയുടെയും ബെഞ്ചുവിൻ്റെയും മുഖമൊന്ന് തെളിഞ്ഞു. കേശുട്ടാ, ഇച്ച, ഇച്ച എവിടെ? ബെഞ്ചു ആമിയുടെ കൈ പിടിച്ച് മറ്റാരെയും ശ്രദ്ധിക്കാതെ കേശുവിൻ്റെ അരികിലെത്തി കിതപ്പോടെ ചോദിച്ചു. അവൾക്കും അറിയേണ്ടത് അതായിരുന്നു. മോളെ. സുബു ആമിയെ കാണുന്നതും കരച്ചിലോട് ചേർത്ത് പിടിച്ചു. ആലീസ് ബെഞ്ചുവിനെയും പിന്നെ കൂടെ നിന്ന എല്ലാവരുടെയും സ്നേഹപ്രകടനങ്ങളും ഇതുവരെ എവിടെയായിരുന്നു എന്നുമൊക്കെയുള്ള ചോദ്യങ്ങളായിരുന്നു. പറയാം, എല്ലാം പറയാം. ആദ്യം ഞങ്ങൾ ഇച്ചയൊന്ന് കണ്ടോട്ടെ. ഇച്ച എവിടെ? ബെഞ്ചു എല്ലാവരിൽ നിന്നും അകന്നു മാറിക്കൊണ്ട് അല്പം ദേഷ്യത്തോടെ ചോദിച്ചു. ഡെറിക്. കേശു പറഞ്ഞു നിർത്തിയ കണ്ടതും മാമിയും ബെഞ്ചുവും അവനെ സംശയത്തോടെ നോക്കി. എന്താ എന്താ ഇച്ചായന്?
ആമി ചുറ്റുമൊന്ന് നോക്കി വിറയലോടെ ചോദിച്ചു. അവൾക്ക് വല്ലാത്ത നെഞ്ചിടിപ്പ് തോന്നി. ആൾക്ക് എന്തെങ്കിലും പറ്റിയാൽ ആ ഓർമ്മ പോലും അവൾക്ക് സഹിക്കാൻ പറ്റാത്തതായിരുന്നു. അവൻ്റെ കാര്യമൊന്നും ഡോക്ടർ പറഞ്ഞിട്ടില്ല. ഇപ്പോഴും ക്രിട്ടിക്കൽ സ്റ്റേജ് തന്നെയാണ്. രണ്ട് ദിവസം കൊണ്ട് ഒരു മാറ്റവും ഇല്ല. കേശു പറഞ്ഞു കേട്ടത് മാമി കണ്ണുകൾ അമർത്തി അടച്ചു. കുറച്ചു നേരം അങ്ങനെ നിന്നിട്ട് ആരോടും ഒന്നും പറയാതെ അടുത്ത് കിടന്ന ചെയറിൽ പോയിരുന്നു. ബെഞ്ചുവാണെങ്കിൽ വലിയ വായിൽ കരച്ചിൽ തന്നെയാണ്. അവനെ സമാധാനിപ്പിക്കാൻ വേദനയോടെ എല്ലാവരും കിണഞ്ഞ് ശ്രമിക്കുന്നുണ്ട്. നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ആമി ചുമരിലേക്ക് തല ചായച്ചു വെച്ചു. കൺമുന്നിൽ നിറഞ്ഞു നിൽക്കുന്നത് ഡെറിക്കാണ്. അവനെ ദേഷ്യം, വാശി, അടുപ്പിക്കൽ, അങ്ങനെയെല്ലാം. ഡെറിക്കിന് ഇഷ്ടപ്പെട്ട താലിയെടുത്ത് വിടർന്ന മുഖത്തോടെ തന്നെ നോക്കി അവനെ ഓർക്കി ആമി മുഖം അമർത്തി പിടിച്ചുകൊണ്ട് നീങ്ങി. ഒന്നുമില്ലടാ, വസു വന്ന് അവളുടെ തോളിൽ കൈ വെച്ചുകൊണ്ട് പറഞ്ഞതും അവളുടെ ഏങ്ങൽ അല്പം കൂടി ഉച്ചത്തിലായി. നമുക്ക് പോകാം റാം, എനിക്കിവിടെ നിൽക്കാൻ വയ്യ. എല്ലാം കണ്ട് നിന്ന ശ്രേയ റാമിനെ അമർത്തി പിടിച്ചുകൊണ്ടൊന്ന് തിരിഞ്ഞു. ആമി ഒരിക്കൽ കൂടെ നോക്കിക്കൊണ്ട് അവനും തിരിഞ്ഞു നടന്നു. മരുന്നിനോടെല്ലാം ഡെറിക്ക് സാർ പ്രതികരിച്ചു തുടങ്ങി. ചിലപ്പോൾ ഇന്ന് രാത്രി തന്നെ കണ്ണു തുറന്നേക്കാം. പക്ഷെ ഇത് എങ്ങനെയാകുമെന്ന് മാത്രമേ പേടിക്കാനുള്ളൂ. ഡോക്ടർ പറഞ്ഞത് മനസ്സിലാവാതെ അയാളുടെ മുന്നിലിരുന്ന കേശുവിൻ്റെ പുരികം ഒന്ന് ചുളിഞ്ഞു. ഡെറിക്കിൻ്റെ പപ്പയും അയാളുടെ രണ്ട് സഹോദരന്മാരും കേശുവും കൂടെയാണ് ഡോക്ടറിന് മുന്നിലിരിക്കുന്നത്. അതായത് സാറിൻ്റെ ഓർമ്മയ്ക്ക് എന്തെങ്കിലും തകരാറുണ്ടോ എന്ന് നോക്കിയാൽ മതി, അല്ലാതെ ശരീരത്തിനൊന്നും ഒരു കുഴപ്പമില്ല. ഡോക്ടർ പറഞ്ഞു കേട്ട് കേശു ഒന്ന് ഞെട്ടി. അവന് അവന് കഴിഞ്ഞു പോയ ഓർമ്മകളൊന്നും ഉണ്ടാവില്ലേ ഡോക്ടർ? അവന് മറുപടി അറിയാൻ തിടുക്കമായി. അങ്ങനെ ഉറപ്പിച്ചു പറയാൻ പറ്റില്ല സാർ, അതിന് ഡെറിക് സാർ ഉണർന്നു വരണം. ചിലപ്പോൾ പണ്ടത്തെ മുഴുവനും ഓർമ്മകളും പോയേക്കാം, ഇല്ലെങ്കിൽ ഭാഗികമായിട്ടെങ്കിലും ചിലപ്പോൾ ഓർമ്മകളൊന്നും പോകാതെയും ഇരിക്കും. എന്തായാലും അങ്ങനെയൊന്നും നടക്കാതെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഡോക്ടർ ദീർഘശ്വാസം എടുത്ത് പറഞ്ഞു കേട്ടതും കേശു വേഗം എഴുന്നേറ്റ് പുറത്തേക്ക് പോയി. പുറത്തെ ചുവരിൽ ചാരിയിരിക്കുന്ന ആമയെ കണ്ട് കേശു അവളിൽ നിന്ന് കണ്ണുകൾ മാറ്റി. എന്താകും നടക്കുന്നത്? അതിൽ ഇനി ആരൊക്കെയാണ് വേദനിക്കുന്നത്? കേശുവിന് വല്ലാത്ത അസ്വസ്ഥത തോന്നി. ആമി വേഗം വാ, ഇച്ചയെ കാണാൻ കയറും എല്ലാവരും. രാവിലെ അടുത്തുള്ള അമ്പലത്തിലൊക്കെ പോയി പ്രാർത്ഥിച്ചുള്ള വരവാണ് ആമിയുടെ. അവൾ അകത്തേക്ക് കയറുന്നതും ലോക്ക വന്ന് പറഞ്ഞു കേട്ടവൾ അവൻ്റെ കയ്യിൽ അമർത്തി പിടിച്ചു. ഡെറിക്കിൻ്റെ വീട്ടുകാരെല്ലാം ഉണ്ട്. ആമിയുടെയും വസുവിൻ്റെ കൂടെയാണ് അടുത്തുള്ള അമ്പലത്തിൽ അവൾ പോയത്. എല്ലാവരുടെയും ഒപ്പം മുന്നോട്ട് നടക്കുമ്പോൾ നെഞ്ചിടിപ്പ് അത്രയും ശക്തിയിലായിരുന്നു. ഒരു കുഴപ്പവും ഉണ്ടാവില്ലെന്ന് ആത്മാർത്ഥമായി അവൾ പ്രാർത്ഥിച്ചു. വരൂ, ഡോക്ടർ ചീറ്റിയോടെ വിളിച്ചതും എല്ലാവരും അകത്തേക്ക് കയറി. നമുക്ക് ഇവരെല്ലാം മനസ്സിലായി എന്ന് നോക്കാം സാർ. ബെഡ് അഡ്ജസ്റ്റ് ചെയ്ത് അതിൽ ചാരി കിടക്കുവാനായിട്ട് ഇറക്കി. തല മുഴുവനും പൊതിഞ്ഞു വെച്ചിട്ടുണ്ട്. മുഖത്ത് നീരും മുറിവും, കയ്യിലാണെങ്കിൽ ട്രിപ്പ് ഇട്ടിട്ടുണ്ട്. അവൻ്റെ മുഖത്തെ ക്ഷീണം കാണി ആമി വേദനയോടെ അവനെ നോക്കി. ഇച്ചാ. ബെഞ്ച് കണ്ണു നിറച്ചുകൊണ്ട് അവൻ്റെ അരികിലേക്ക് ഓടാൻ നിന്നതും കേശു അവനെ പിടിച്ചു വെച്ചു. ശരീരം അധികം അനക്കരുതെന്ന ഡോക്ടർ പറഞ്ഞത്. കേശു ഒന്ന് കണ്ണൂറ്റിയതും ബെഞ്ച് മൂക്ക് വലിച്ചുകൊണ്ട് തല കുലുക്കി. സത്യത്തിൽ ഡെറിക്കിനെ കണ്ടതും അവൻ്റെ അവസ്ഥ ഓർക്കാതെ അവനിലേക്ക് ഓടിയെടുത്തതായിരുന്നു. ആ ഓർമ്മയിൽ ബെഞ്ച് ഒരു ദീർഘശ്വാസം എടുത്തു. സാർ, എങ്ങനെയുണ്ടിപ്പോൾ? ഡോക്ടറെ ബഹുമാനത്തോടെ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ഡെറിക്കിനോട് ചോദിച്ചതും അവനൊന്ന് മൂളി. ഇവരെല്ലാം അറിയാമോ എന്ന് നോക്കിക്കേ സാർ. ഡോക്ടർ വീണ്ടും പറയുമ്പോൾ അവൻ്റെ മുഖം സംശയം കൊണ്ടൊന്ന് ചുളിഞ്ഞു.
അതെന്താ അങ്ങനെ ചോദിച്ചേ? എൻ്റെ വീട്ടുകാരെ അറിയാതെ ഇരിക്കാൻ മാത്രം ഓർമ്മക്കുറവൊന്നുമില്ലല്ലോ എനിക്ക്. വേദനയും ഈ ഇരിപ്പും ചുറ്റും കൂടി നിൽക്കുന്ന നേഴ്സ് പിള്ളേരുടെ ആരാധന കലർന്ന നോട്ടവുമെല്ലാം കൂടെ ഡെറിക്കിനെ ദേഷ്യത്തിലെത്തിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ അല്പം അമർഷത്തോടെയാണ് ചോദിച്ചത്. അല്ല സാർ, തലയ്ക്കായിരുന്നല്ലോ പരിക്ക്, അതാ ഞാൻ. സാറിനെല്ലാം ഓർമ്മയുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഇപ്പോൾ റെസ്റ്റ് എടുക്കൂ. വേദനയുണ്ടെങ്കിൽ മാറാനുള്ള ഇഞ്ചക്ഷൻ എടുക്കാം. വേണ്ട. അവൻ ഗൗരവത്തോടെ പറയുമ്പോൾ ഡോക്ടറിന് തല കുലുക്കിക്കൊണ്ട് പുറത്തേക്കിറങ്ങി. പോകുമ്പോൾ അധിക സമയം പേഷ്യൻറ്റിൻ്റെ അടുത്ത് നിൽക്കരുതെന്ന് വീട്ടുകാരോട് പറയാനും അദ്ദേഹം മറന്നില്ല. ഇച്ചാ, ഞാൻ പേടിച്ചു പോയി. നിറഞ്ഞ കണ്ണുകളോടെ ബെഞ്ചു വന്ന് ഡെറിക്കിൻ്റെ അരികിൽ ഇരുന്നുകൊണ്ട് ആ ഇടത് കൈ കൂട്ടിപ്പിടിച്ചു. എന്തിനാ ബെഞ്ചു? ഇച്ചയ്ക്കൊന്നുമില്ല. ക്ഷീണം ബാധിച്ചതുപോലെ ഡെറിക്ക് കണ്ണുകളൊന്ന് അടച്ചു തുറന്നുകൊണ്ട് പറഞ്ഞു. ഇച്ചയ്ക്ക് വയ്യെങ്കിൽ കിടന്നോ, എന്തായാലും കുഴപ്പമൊന്നുമില്ലല്ലോ. റൂമിലേക്ക് മാറ്റുമ്പോൾ നമുക്ക് സംസാരിക്കാം. ബെഞ്ചു കണ്ണുനീർ അമർത്തി തുടച്ചുകൊണ്ട് തല കുലുക്കി ചിരിയോടെ പറഞ്ഞു. അത് കേട്ടവൻ മൊത്തത്തിൽ എല്ലാവരെയും ഒന്ന് നോക്കിക്കൊണ്ട് പതിയെ കണ്ണുകളടച്ചു. നല്ല ക്ഷീണം കാണും, നമുക്ക് പുറത്തു പോകാം. എന്തേലും അവന് ഓർമ്മക്കുറവൊന്നുമില്ലല്ലോ, അത് തന്നെ വലിയ കാര്യം. കേശു ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് പറഞ്ഞു കേട്ടതും എല്ലാവരും തല കുലുക്കി പുറത്തേക്ക് നടന്നു. ആമി മാത്രം കണ്ണടച്ച് കിടക്കുന്ന ഡെറിക്കിനെ നോക്കി അവിടെ തന്നെ നിന്നു. ആമിച്ചി വരുന്നില്ലേ? ബെഞ്ചു വന്നവളെ പതിയൊന്ന് തട്ടിക്കൊണ്ട് ചോദിച്ചു. ഞാൻ ഞാൻ വരാം ബെഞ്ചു, ഈ ചേനെ ഇത്തിരി കൂടെ ഒന്ന് കണ്ടോട്ടെ. ഇടർച്ചയോടെ അവൾ പറഞ്ഞു കേട്ടതും ബെഞ്ചു അവളുടെ കവിളൊന്ന് തട്ടിക്കൊണ്ട് പുറത്തേക്കിറങ്ങി. കൂടെ ബാക്കിയുള്ളവരും എല്ലാവരും പോയതും അവിടെയുണ്ടായിരുന്ന സിസ്റ്റർ ആമിയൊന്ന് നോക്കി. നിറഞ്ഞ കണ്ണോടെ ഡെറിക്കിനെ മാത്രം നോക്കി തകർന്നു നിൽക്കുവാണ്. അവളെന്ന് കണ്ടതും അവർ പുറത്തേക്കിറങ്ങി. അവർക്ക് ചിലപ്പോൾ പേഴ്സണലായിട്ട് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിലോ? ഇച്ചായ. കണ്ണടച്ച് കിടക്കുന്ന ഡെറിക്കിൻ്റെ ട്രിപ്പിട്ട കയ്യിൽ ആമി മെല്ലെ ഒന്ന് തൊട്ടുകൊണ്ട് ഇടർച്ചയോടെ വിളിച്ചു. ഇച്ചായ. അവൻ കണ്ണ് തുറക്കുന്നില്ലെന്ന് കണ്ടതും ആമി അല്പം കൂടെ ശബ്ദത്തിൽ അവനെ കുലുക്കി വിളിച്ചു. ദേഷ്യത്തിലാണ് ഡെറിക്ക് കണ്ണ് തുറന്നത്. അവൻ മുന്നിൽ നിൽക്കുന്ന ആമി രൂക്ഷമായി നോക്കി. എന്താ, ടാബ്ലറ്റ്സ് വല്ലതുമുണ്ടോ? അവൻ്റെ ദേഷ്യം നിറഞ്ഞ മുഖം കാണി അവളുടെ കണ്ണുകളൊന്ന് നിറഞ്ഞു. തോന്നിയിരുന്നു ആ മുഖത്ത് തന്നെ കണ്ടപ്പോഴുള്ള ഭാവം ഓർത്ത് അവളുള്ളൊന്ന് നീറി. എന്നെ എന്നെ മനസ്സിലായില്ലേ? അവൻ പറയാൻ പോകുന്നത് എന്തായിരിക്കുമെന്നറിയാമെങ്കിലും വിതുമ്പുന്ന ചുണ്ടുകൾ കടിച്ചു പിടിച്ചുകൊണ്ട് അവൾ പതിയെ ചോദിച്ചു. ആരാ? അവളുടെ വിതുമ്പുന്ന ചുണ്ടുകളും നിറഞ്ഞ കണ്ണും നോക്കിയൊരു അസ്വസ്ഥതയോടെ ഡെറിക്ക് അവളെ നോക്കി ചോദിച്ചു. അതിൽ നിറഞ്ഞിരുന്ന സംശയം അവളെ ഉള്ളു പൊള്ളിക്കാൻ പാകത്തിനായിരുന്നു. ഞാൻ ഞാനാ ആമി, അഷ്ടമി. അവൾ തീരെ പതിഞ്ഞുപോയ ശബ്ദത്തിൽ പറഞ്ഞു. അത് കേൾക്കെ അവൻ്റെ പുരികമൊന്ന് വളഞ്ഞു. ഓർക്കുന്ന പോലുള്ള അവൻ്റെ ഇരിപ്പ് കണ്ടവൾ കണ്ണുകൾ അമർത്തി അടച്ചു. നമ്മൾ നമ്മുടെ കല്യാണം വീട്ടുകാർ ഉറപ്പിച്ചു വെച്ചിരിക്കുക. ഡ്രസ്സും സാധനങ്ങളും എടുത്തിട്ട് വരുമ്പോഴാണ് ഇച്ഛന് ആക്സിഡൻ്റ് ഉണ്ടായത്. അതൊന്നും ഓർമ്മയില്ലേ? അവളുടെ കണ്ണുകൾ നിറഞ്ഞു നിന്ന ദൈന്യത കാണി ഡെറിക്ക് ഞെട്ടലോടെ അവളെ നോക്കി. വാട്ട്, കല്യാണം എൻ്റെയോ? അവൻ അത്ഭുതം കേട്ടതുപോലെ ഒന്ന് പകച്ചു.
അതിനവൾ തല താഴ്ത്തിയൊന്ന് മൂളി. മറ്റൊന്നും പറയാൻ വയ്യ, ഇനിയൊന്നും ചോദിക്കാനും വയ്യ. മറന്നിരിക്കുന്നു തന്നെ, തൻ്റെ ഇഷ്ടത്തെ, താനുമൊത്തുള്ള നല്ല നിമിഷങ്ങളെ. ആമി ശബ്ദം പുറത്തു വരാതെ നീങ്ങിപ്പോയി. എത്ര അടക്കി വെക്കാൻ നോക്കിയിട്ടും പറ്റിയില്ല അവൾക്ക്. ഏയ് എന്തേത്, ഇവിടുന്ന് കരയാതെ. അവളുടെ ഏങ്ങൽ കണ്ടതും ഡെറിക്ക് അമർഷത്തോടെ നെറ്റിയിൽ കൈകൾ അമർത്തിക്കൊണ്ട് തൻ്റെ ദേഷ്യം നിയന്ത്രിക്കാൻ ശ്രമിച്ചു. താൻ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത ആരോ തനിക്ക് മനസ്സിലാകാത്ത എന്തൊക്കെയോ പറയുന്നു. അങ്ങനെയാണ് ഡെറിക്കിന് തോന്നിയത്. വേണ്ട, ഒന്നും ഓർക്കണ്ട, ഞാൻ പോവുക. ഡെറിക്ക് നെറ്റിയിൽ പിടിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടതും അവൾ വേഗത്തിൽ പറഞ്ഞു. അവൻ്റെ ചിന്നിയിൽ പിടിച്ചു നിൽക്കുന്ന ഞരമ്പുകൾ പറയുന്നുണ്ട് ഡെറിക്ക് അനുഭവിക്കുന്ന സംഘർഷങ്ങൾ എത്രയാണ്. അത് കണ്ടതും അവൾ വേഗം പറഞ്ഞു, എനിക്ക് എനിക്കൊരു കാര്യം, അത് കഴിഞ്ഞ് ഞാൻ പോകാം. ആമി ഇത്തിരി കൂടെ അവൻ്റെ അരികിലേക്ക് നിന്നുകൊണ്ട് വിറയലോടെ പറഞ്ഞു. അത് കേൾക്കെ അവൻ അവളുടെ കണ്ണുനീർ കൊണ്ട് നനഞ്ഞൊട്ടിയ പിരികൾ നിറഞ്ഞ കണ്ണുകളിലേക്ക് സൂക്ഷിച്ചു നോക്കി. അവിടെ വേദനയാണ്, അതവന് പെട്ടെന്ന് തന്നെ മനസ്സിലായി. പക്ഷെ ആ കണ്ണുകളിലെ വേദന കാണാൻ പറ്റാത്തതുപോലെ അവൻ കണ്ണു മാറ്റി. തനിക്ക് എന്തു പറ്റി? ഡെറിക്ക് ആലോചിക്കുന്ന സമയം തന്നെ അവൻ്റെ ചുണ്ടുകൾ ആമി കവർന്നിരുന്നു. ഒരു നിമിഷത്തെ ഞെട്ടലിൽ അവളെ പുറകിലേക്ക് തള്ളി നീക്കാൻ നീട്ടിയ കൈകളിൽ ബലമായി പിടിച്ചവൾ പിന്നെ വീണ്ടും അവൻ്റെ ചുണ്ടിലേക്ക് ആഴത്തിൽ ഇറങ്ങി നിന്ന് നുണഞ്ഞെടുത്തു. അവളെ തള്ളി മാറ്റാൻ പോലും നിൽക്കാതെ കണ്ണുകൾ അടഞ്ഞു പോയി അവൻ്റെ. ഒരു ദീർഘശ്വാസത്തോടെ ആമി അവനിൽ നിന്നും ചുണ്ടുകൾ വേർപെടുത്തി. ഇത് തന്നില്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ ശ്വാസം കിട്ടാതെ പിടഞ്ഞു പോകും. അവൻ്റെ നെറ്റിയിൽ പതിയെ ചുണ്ടുകൾ ചേർത്തൊന്ന് മുത്തിക്കൊണ്ട് അവൾ നിറഞ്ഞ കണ്ണ് തുടച്ചുകൊണ്ട് പുറത്തേക്ക് ഓടി. ഒന്നും മനസ്സിലാവാതെ കിടന്നെങ്കിലും അവളുടെ ഗന്ധവും ആ ശ്വാസവും ആ ഉമിനീരിൻ്റെ രുചിയും വീണ്ടും വീണ്ടും അറിയാൻ തോന്നി അവനും. ആമച്ചി, എന്താ, എന്തിനാ ഇങ്ങനെ കരഞ്ഞോണ്ട് ഇറങ്ങി വരുന്നേ? ഡെറിക്കിനെ കണ്ടിട്ട് കണ്ണുകൾ തുടച്ചുകൊണ്ട് ഓടി വരുന്ന ആമിയെ കണ്ടതും ബെഞ്ച് വേഗം അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് ആകുലതയോടെ ചോദിച്ചു. അത് കേട്ടതും സങ്കടം സഹിക്കാൻ പറ്റാതെ അവനെ മുറുക്കെ പിടിച്ചുകൊണ്ട് അവൾ പൊട്ടിക്കരഞ്ഞു പോയി. എന്താ എന്താ മോളെ? ആമിയുടെ കരച്ചിൽ കണ്ട സുബു ആകുലതയോടെ അവളെ തോളിൽ അമർത്തി പിടിച്ചു. കൂടെ വൈദ്യനാഥും വസുവും ഡെറിക്കിൻ്റെ കുടുംബം കൂടി നിന്നു. എല്ലാവരുടെയും മുഖത്തും ആകുലത നിറഞ്ഞു നിന്നു. കേശു മാത്രം ഒന്നും മിണ്ടാതെ അവളെ നോക്കി ശ്വാസം വലിച്ചെടുത്തു. എല്ലാവരെയും നോക്കുന്ന കൂട്ടത്തിൽ ഡെറിക്കിൻ്റെ കണ്ണുകൾ ആമിയിലെത്തുമ്പോൾ അവിടെ നിറഞ്ഞു നിന്ന അപരിചിതം അവൻ ശ്രദ്ധിച്ചതാണ്. കേശു അവളുടെ കരച്ചിൽ കാണാൻ പറ്റാത്തതുപോലെ ഒന്ന് തിരിഞ്ഞു നിന്നു. ഇച്ചായൻ ഇച്ചായന് എന്നെ മനസ്സിലായില്ല. ആമി ഏങ്ങൽ അടിച്ചുകൊണ്ട് ബെഞ്ചുവിൻ്റെ നെഞ്ചിലേക്കൊന്ന് വീണു. എന്താ? ബെഞ്ച് വിശ്വാസം വരാതെ അവളുടെ മുഖം ബലമായി പിടിച്ചുയർത്തി. എല്ലാവരും അവൾ പറഞ്ഞതിൻ്റെ ഷോക്കിൽ നിൽക്കുവാണ്. അതെ ബെഞ്ചു, എന്നെ ഇച്ചായൻ മറന്നുപോയി, ഓർക്കുന്ന കൂടെ ഇല്ല. ആമി അവനെ വരിഞ്ഞു മുറുക്കി. കേശു മോനെ. ആലിസ് നിറഞ്ഞ കണ്ണോടെ കേശുവിൻ്റെ തോളിലൊന്ന് പിടിച്ചു. അത് കാണി അവൻ അവരെ വിഷമത്തോടെ നോക്കി. മോളെ. വൈദ്യനാഥ് വന്നവളെ വിളിച്ചതും ബെഞ്ചുവിൻ്റെ തോളിൽ നിന്നവൾ അയാളുടെ നെഞ്ചിലേക്ക് കരച്ചിലോടെ ചാഞ്ഞു. എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ലപ്പാ. അവളെ ശബ്ദം തീരെ പതിഞ്ഞുപോയി. ഏങ്ങലുകൾ മാത്രം ഉയർന്നു കേട്ടുകൊണ്ടിരുന്നു. മതി ആമി, നീ ഇങ്ങനെ കരയാതെ. ഡോക്ടർ എന്തു പറയുന്നത് നോക്കട്ടെ, എന്നിട്ട് തീരുമാനിക്കാം എന്ത് വേണമെന്ന്. ഞാനില്ലേ കൂടെ. അയാൾ അവളെ സമാധാനിപ്പിച്ചു. അത് കേട്ടതും ആ നെഞ്ചിൽ അവൾ തളർച്ചയോടെ കിടന്നുകൊണ്ട് കണ്ണുനീർ ഒഴുക്കി.
മേ ബി കുറച്ച് മാസങ്ങളിലെ ഓർമ്മകൾ പോയതാകും. റീസെൻ്റ്ലി നടന്ന കാര്യങ്ങൾ അത് ചിലപ്പോൾ വേഗം തന്നെ ഓക്കെ ആകാനും മതി, അല്ലെങ്കിൽ ചിലപ്പോൾ എല്ലാം മറവിയിലേക്ക് ആണ്ടുപോയെന്നും ഇരിക്കും. തൻ്റെ മുന്നിൽ വാടിക്കുഴഞ്ഞിരിക്കുന്ന പെൺകുട്ടിയെ ഡോക്ടർ സഹതാപത്തോടെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഡെറിക്കിന് ആമിയെ ഓർമ്മയില്ലെന്ന് അയാളോട് വന്ന് പറഞ്ഞതാണ് കേശുവും വൈദ്യനാഥും ഡെറിക്കിൻ്റെ പപ്പയും ഇളയപ്പന്മാരും കൂടെ ആമിയുമുണ്ട്. അവളെല്ലാം കേട്ട് നിർവികാരമായി ഇരിക്കുന്നുണ്ട്. അത് കാണെ വൈദ്യനാഥ് അവളെ വേദനയോടൊന്ന് നോക്കി. ഒന്നും മിണ്ടുന്നില്ല, ആടെയും മുഖത്ത് നോക്കുന്നില്ല, ഒരേ ഇരുത്തമാണ്. ഇത്രയും വേദനിക്കാൻ തരത്തിൽ ഡെറിക്ക് തൻ്റെ മകളുടെ മനസ്സിലുണ്ടായിരുന്നോ? അയാളത് ചിന്തിക്കാതെ ഇരുന്നില്ല. പുറത്ത് കൂടി നിൽക്കുന്നവരുടെ ഡോക്ടർ പറഞ്ഞത് മുഴുവനും ഡെറിക്കിൻ്റെ പപ്പ പറയുമ്പോൾ എല്ലാവരുടെയും നോട്ടം പോയതും അവളിലേക്കായിരുന്നു. ആർക്കുമൊന്നും പറഞ്ഞവളെ സമാധാനിപ്പിക്കാൻ പറ്റിയില്ല. ഇനി എന്ത് പറയും? മൂന്ന് ദിവസങ്ങൾക്ക് ശേഷമാണ് ഡെറിക്കിനെ റൂമിലേക്ക് മാറ്റിയതെങ്കിലും അവന് നല്ല രീതിയിൽ ശ്രദ്ധ വേണം. ഓരോ ദിവസവും ഡെറിക്കിനെ ആമി മുടങ്ങാതെ കയറി കാണുമായിരുന്നു. അവളെ കാണെ ഭാവമാറ്റമില്ലാതെ ദേഷ്യത്തിൽ നോക്കുന്ന ഡെറിക്ക് ആമി ആഴത്തിൽ വേദനിപ്പിക്കാറുണ്ടെങ്കിലും അവൾ തൻ്റെ പോക്ക് മുടക്കിയില്ല. നമുക്കിനി തിരികെ പോകാം ആമി, കുറച്ച് ദിവസമായില്ലേ ഇവിടെയുള്ള നിൽപ്പ്. ഈ ഒരു അവസ്ഥയിലൊന്നും തീരുമാനിക്കാൻ പറ്റില്ലല്ലോ, ബാക്കിയൊക്കെ പിന്നെ ആലോചിക്കാം. ഇന്നിപ്പോൾ എല്ലാവരും കൂടെ ഇരിക്കുമ്പോഴാണ് വൈദ്യനാഥ് ഇത് പറയുമ്പോൾ. അയാൾ പറഞ്ഞത് കേൾക്കി ആമി അയാളെ ഞെട്ടലോടെ നോക്കി. ആമിയും ഡെറിക്കും ഇഷ്ടത്തിലായിരുന്നെന്ന് കേശു അവനോട് റൂമിലേക്ക് മാറ്റുന്ന ദിവസം തന്നെ പറഞ്ഞിരുന്നു. ഡെറിക്കിന്റെ നിർബന്ധം കൊണ്ടാണ് അവിടെ കല്യാണം പെട്ടെന്ന് തീരുമാനിച്ചതെന്നും പക്ഷെ അവനെന്തോ അത് ഉൾക്കൊള്ളാൻ പറ്റാത്തതുപോലെ കഴിഞ്ഞതൊന്നും ഓർമ്മയില്ലെന്ന് തോന്നുമ്പോൾ വല്ലാത്ത ദേഷ്യമാണ് ഡെറിക്കിന്. അങ്ങനെ ദേഷ്യപ്പെടുമ്പോൾ തല നന്നായി വേദനിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ അവനോട് പിന്നൊന്നും പറഞ്ഞിട്ടില്ല കേശു. ഡെറിക്ക് ആക്സിഡൻ്റായി ഹോസ്പിറ്റൽ അഡ്മിറ്റ് ആയതുകൊണ്ട് തന്നെ നിശ്ചയിച്ച ഡേറ്റിൽ കല്യാണം ഉണ്ടാവില്ലെന്ന് ഡെറിക്കിൻ്റെ പപ്പ എല്ലാവരെയും വിളിച്ചറിയിച്ചിരുന്നു. നീ എന്തൊന്നും പറയാത്തത്? വൈദ്യനാഥൻ മിണ്ടാതിരിക്കുന്ന ആമി നോക്കി ഗൗരവത്തിൽ ചോദിച്ചു. ഞാൻ ഞാനില്ലപ്പാ, ഞാൻ വരുന്നില്ല. പിന്നെ കുറച്ചു നേരം മിണ്ടാതിരുന്ന ശേഷം മാമി പറഞ്ഞു കേട്ടതും വൈദ്യനാഥ് അവളെ ഗൗരവത്തിൽ നോക്കി. ആ സമയം തന്നെ ഡെറിക്കിൻ്റെ നോട്ടവും തല കുനിച്ചിരിക്കുന്നവളിലായി. ആ നിറഞ്ഞ കണ്ണും വിറയ്ക്കുന്ന ചുണ്ടും കാണി അവൻ അമർഷത്തോടെ കണ്ണുകൾ മാറ്റി. ഞാൻ ഇച്ചേനെ വീട്ടിലേക്കാണ്, എന്നെ ഓർമ്മയില്ലെന്നല്ലേ ഉള്ളൂ, എനിക്ക് ഓർമ്മയുണ്ടല്ലോ. ആമി ഡെറിക്കിനെ ഒന്ന് മുഖമുയർത്തി നോക്കി. അവൻ്റെ മുഖത്തെ അമ്പരപ്പും അത് മാറി ഞൊടിയിടയിൽ നിറഞ്ഞ ദേഷ്യവും കാണെ തൻ്റെ അപ്പയുടെ മുഖത്തേക്ക് നോക്കി അവൾ. ആമി, നീ എന്തീ പറയുന്നത്? എല്ലാം കുട്ടികളിയാണോ നിനക്ക്? അയാൾക്ക് തൻ്റെ മകളെ ഓർത്ത് വേദനയുണ്ടെങ്കിലും അവൾ ഈ തീരുമാനം അംഗീകരിച്ചു കൊടുക്കാൻ തോന്നിയില്ല. അപ്പാ പ്ലീസ്, ഞാൻ വരുന്നില്ല, എന്നെ നിർബന്ധിച്ച് കൊണ്ടുപോകല്ലേ അപ്പാ. അപ്പ നോ പറഞ്ഞാൽ എനിക്കത് വിഷമമാകും. ആമി നിറഞ്ഞ കണ്ണോടെ അയാളെ മുഖമുയർത്തി നോക്കി. കരഞ്ഞു വീങ്ങിയ മുഖവും കറുപ്പ് പാട് നിറഞ്ഞ കൺതടവും നോക്കി അയാളൊരു ദീർഘശ്വാസം എടുത്തു. നിന്റെ ഇഷ്ടം ആമി, ഇത് നിന്റെ ജീവിതമാണല്ലോ, ഇവിടെ ഞാൻ എന്തഭിപ്രായം പറയാൻ? അയാൾക്കല്പം വേദന തോന്നി. പൊന്നുപോലെ വളർത്തിയ തൻ്റെ മകളാണ് എല്ലാം തകർന്നവളെപ്പോലെ ഇരിക്കുന്നത്. അപ്പാ, ആമി അയാളുടെ കയ്യിൽ അമർത്തി പിടിച്ചു. നീ സന്തോഷത്തോടെ ഇരിക്കണം മാമി, അപ്പായ്ക്കതേയുള്ളൂ. അയാൾ വാത്സല്യത്തോടെ അവളെ നെറ്റിയിൽ നിന്ന് ചുണ്ടു ചേർത്തു. എന്തുണ്ടെങ്കിലും അപ്പയെ വിളിക്കണം. അയാൾ അവളുടെ കവിളിൽ തഴുകി പറഞ്ഞതും അവൾ പതിയെ തല കുലുക്കി. നമുക്കെന്തായാലും പുറത്ത് നിൽക്കാം, ഡെറിക്ക് കുറച്ചു നേരം റെസ്റ്റ് എടുക്കട്ടെ.
ഡെറിക്കിനെ മാറി വരുന്ന മുഖഭാവം കാണി കേശു എല്ലാവരെയും നോക്കി പറഞ്ഞു. അതിന് തല കുലുക്കിക്കൊണ്ട് എല്ലാവരും പുറത്തേക്കിറങ്ങുമ്പോൾ ഡെറിക്കിൻ്റെ കണ്ണുകൾ ആമിയിൽ തന്നെ ഉറച്ചു നിന്നു. തനിക്കവളെ ഓർമ്മയില്ലെന്ന് പറഞ്ഞിട്ടും വീട്ടുകാരുടെ കൂടെ പോകാത്ത ആമിയോടുള്ള ദേഷ്യമായിരുന്നു അവൻ്റെ കണ്ണിൽ. ആ ദേഷ്യത്തോടെ തന്നെ ഡെറിക്ക് കൈ മുറുക്കി പിടിച്ചുകൊണ്ട് തൻ്റെ പല്ല് കടിച്ചു.